ഞാൻ ഈ പരിപാടി തുടങ്ങിയത് 98-ലാണ്, 26-ാമത്തെ വർഷമാണ്. അപ്പോൾ IV Sasi സാറിൻ്റെ വെള്ളത്തൂവൽ എന്നുള്ള സിനിമയിലേക്കാണ് എന്നെ ആദ്യം സെലക്ട് ചെയ്തിരുന്നത് നായകനായിട്ട്. അപ്പോൾ അത് മഹേഷ് മിത്ര എന്ന് പറഞ്ഞ റൈറ്ററായിരുന്നു. അദ്ദേഹം GPOയിൽ ജനറൽ പോസ്റ്റ് മാസ്റ്ററായിരുന്നു അന്ന്. ഞാനൊരു ദിവസം പോസ്റ്റ് ഓഫീസിൽ പോയപ്പോൾ പരിചയപ്പെട്ട് അങ്ങനെ സംസാരിച്ചാണ് സെലക്ട് ചെയ്തത്. ഒരാഴ്ചയോളം നമ്മൾ സ്ക്രിപ്റ്റ് ഡിസ്കഷനും ക്യാമ്പൊക്കെ ചെയ്ത് പടം ക്യാൻസലായി. 26 വർഷമായി. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ട്രൈ ചെയ്യും, എല്ലാ ഓഡിഷനുകളും അറ്റൻഡ് ചെയ്യും, ഓഡിഷനുകളൊക്കെ സെലക്ട് ആവും, പക്ഷേ പടത്തിലുണ്ടാവില്ല. അപ്പോൾ സിജു വിൽസൺ, സുധീ കോപ്പൊക്കെ ഞങ്ങൾ ഓഡിഷൻ മേറ്റ്സ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ സെക്കൻഡ് ഷോ ചെയ്തു, ഇമ്മാനുവൽ കഴിഞ്ഞു. ഇമ്മാനുവൽ കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഹ്യൂജ് ഓഫർ വന്നതാണ്. മലയാളത്തിലെ ഏറ്റവും വലിയൊരു സീനിയർ ഡയറക്ടറുടെ ഡ്രീം പ്രൊജക്റ്റിൽ എന്നെ സെലക്ട് ചെയ്യുന്നു, സ്ക്രിപ്റ്റൊക്കെ എനിക്ക് തരുന്നു. ഞാൻ വൈഫിനെയും കുട്ടിയൊക്കെ കൊണ്ട് എൻ്റെ ബർത്ത്ഡേ എന്നാണ് അവിടെ പോയി സ്ക്രിപ്റ്റ് വാങ്ങുന്നത്. നെക്സ്റ്റ് ഡേ മുതൽ ഞാൻ കളരിപ്പയറ്റ് അഭ്യസിക്കാൻ തുടങ്ങുന്നു. ആ സമയത്ത് വന്നൊരു കന്നഡ പടം, 2 തമിഴ് പടം, 2 മലയാളം പടങ്ങളിലെ ക്യാരക്ടർ റോളുകൾ വേണ്ടെന്ന് വയ്ക്കുന്നു. 7 മാസം കഴിഞ്ഞപ്പോൾ അതുവരെ റെഗുലർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു ഡയറക്ടറായിട്ട്. എല്ലാ ദിവസവും വിളിക്കും, ദിവസത്തിൽ 1-2 തവണ വിളിക്കും. എൻ്റെ അമ്മയെ വരെ വിളിച്ച് സംസാരിക്കുന്നതാണ്. 7 മാസം കഴിഞ്ഞപ്പോൾ വേറൊരു പ്രൊഡക്ഷൻ ഹൗസ് വന്നു. അവരുടെ തീരുമാനം ഒരു നാഷണൽ ലെവലിൽ അറിയുന്ന ഹിന്ദിയിൽ നിന്നുള്ളൊരു ആക്ടറെ വെക്കണമെന്നായിരുന്നു. അങ്ങനെ ആ പടം മുമ്പോട്ട് പോയി. അപ്പോൾ ഭയങ്കര ഫ്രസ്ട്രേഷനായി. കാരണം 7-8 മാസം നമ്മളപ്പോൾ സിനിമയ്ക്ക് വേണ്ടി കാത്തിരുന്നു, കളരിപ്പയറ്റൊക്കെ അഭ്യസിക്കുന്നു, വീട്ടുകാർക്കും ഭയങ്കര ഹോപ്പാവുന്നു. അപ്പോൾ വീട്ടുകാർ പറഞ്ഞു, ഇനി നിനക്കത് പറ്റില്ല പരിപാടി, നീ വിട്ടോളാൻ പറയുന്നു. അങ്ങനെയാണ് ന്യൂസിലാൻഡിലേക്ക് പോകുന്നത് ഫാമിലിയായിട്ട്. പക്ഷേ അവിടെ ചെന്നിട്ടും കുറച്ച് ഇംഗ്ലീഷ് ഷോർട്ട് മൂവീസിലും വെബ് സീരീസിലൊക്കെ അഭിനയിക്കുന്ന ഒരു,
നമ്മളാ ടേസ്റ്റ് വിടാൻ പറ്റില്ല,
അല്ല അതെന്താണെന്ന് വെച്ചാൽ it's a kind of addiction. നമ്മൾ കോൺഷ്യസ്ലി നമ്മളതിനെ വേണ്ടെന്ന് വെച്ചാലും ഇടയ്ക്ക് സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് ഈ സാധനം ഇങ്ങനെ കയറി.
അത് നമ്മുടെ കൂടെ വരുമല്ലേ.
ഞാൻ അവിടെ ന്യൂസിലാൻഡിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാനൊരു ഫാക്ടറിയിൽ മെറ്റീരിയൽ ഇൻചാർജായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ നൈറ്റ് ഷിഫ്റ്റാണ് ഞാൻ എടുത്തിരുന്നത്, വൈഫും ജോലി ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ തീവണ്ടി എന്നുള്ള ടൊവിനോയുടെ സിനിമ റിലീസ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം, അപ്പോൾ തീവണ്ടിയുടെ ഡയറക്ടർ സെക്കൻഡ് ഷോയിൽ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു, റൈറ്റർ സെക്കൻഡ് ഷോയുടെ റൈറ്ററായിരുന്നു. ടൊവിനോയുടെ കൂടെ ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ഒന്നാം ലോക മഹായുദ്ധത്തിൽ. തലേ ദിവസം രാത്രി അവിടെ വർക്കിന് നിന്ന സമയത്ത് കുറച്ച് കഴിയുമ്പോഴേക്കും എനിക്ക് ടെൻഷനായി തുടങ്ങി. ഞാനിവിടെയല്ലല്ലോ നിൽക്കേണ്ടത്, ഞാനിവിടെയല്ലല്ലോ നിൽക്കേണ്ടത്, why am here എന്നുള്ള ഫീലാണ്. അങ്ങനെ ഞാനിങ്ങനെ നിന്നിട്ട് ഞാൻ അവസാനം ഭയങ്കരമായിട്ട് അങ്ങ് സ്ക്രീം ചെയ്തു. എന്ന് പറഞ്ഞ് സ്ക്രീം ചെയ്തിട്ട് സ്ക്രീമിങ് കഴിഞ്ഞ് ഞാൻ നിന്നപ്പോൾ ഹെൽപ്പ് ഹെൽപ്പ് എന്നും പറഞ്ഞ് ഒരു ഫിലിപ്പീനി ലേഡി മെറ്റീരിയൽ എടുക്കാൻ വന്നതാണ്. ഇവള് അവിടേക്ക് വരുമ്പോൾ കാണുന്നത് ഞാൻ സ്ക്രീം ചെയ്തിട്ട് ഇങ്ങനെ ചുമരിലിടിക്കുന്നതാണ്. ഇവള് വിചാരിച്ചു എനിക്ക് എന്തോ സൈക്കോ,
നമ്മൾ നേരത്തെ പറഞ്ഞ സൈക്കോ.
ഇവളോടാണ്. അപ്പോൾ ഏറ്റവും തമാശയുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവളുടെ പേര് നമ്മളുടെ ഭാഷയിലൊരു സെക്ഷൽ കൊണോട്ടേഷനാണ്.
ആ
മൈര എന്നാണ് അവളുടെ പേര്.
ഓ ശരി,
അവർ ഫിലിപ്പീൻസിൻ്റെ പേര്. ഞാൻ പുറകെ വിളിച്ചുകൊണ്ട് ഓടുന്നു. ഇവള് വന്നിട്ട് അവിടെ ചെന്ന് ഞാൻ എന്ത് വിളിച്ചുകൊണ്ട് ഓടുന്നു എന്ന് ചിന്തിക്കാമല്ലോ.
അത് ചിന്തിച്ചപ്പോഴാണല്ലോ ഞാൻ ചിരിച്ചത്.
അപ്പോൾ 5-6 മലയാളികൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ തിരിഞ്ഞു നോക്കുന്നു. ഇവളെന്ത് ചെയ്യുന്നത് വെച്ചാൽ സൂപ്പർവൈസറുടെ റൂമിൽ പോയിട്ട് ഫോൺ വിളിക്കാണ്, പ്രൊഡക്ഷൻ മാനേജർക്ക് വിളിക്കാൻ വേണ്ടി ഓടുന്നത്. കാരണം അവിടെ സേഫ്റ്റി ഭയങ്കര ഇഷ്യൂ ആണല്ലോ, വർക്ക് സേഫ്റ്റി. അപ്പോൾ what happen you man എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ അറിയാൻ വേണ്ടി സിനിമ വരാൻ, കാരണം ഞാൻ അവിടെ ഒരു ഇംഗ്ലീഷ് ഷോർട്ട് മൂവി അഭിനയിച്ചിട്ട് അതൊക്കെ അവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു, Anil, I have advice.
You go home and chase your passion. ഇത് നിനക്ക് പറ്റിയ പരിപാടിയല്ല.
പറഞ്ഞു വിട്ടു എന്ന്.
അല്ല അല്ല, അങ്ങനെയല്ല. അവർ അപ്പം എന്താ, അപ്പം ബിനോയ് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചില സമയത്ത് ഈ സാധനം ഉള്ളിൽ നിന്ന് പൊങ്ങി വരും. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ഇത്തരം ആളുകളെ കൺസൾട്ട് ചെയ്യേണ്ടി വരും.
ഇത്തരം ആളുകളുണ്ടെന്നുള്ളതാണ് ഇത്തരം ആളുകളുടെ പ്രതീക്ഷ.
ഞാൻ നേരത്തെ പറഞ്ഞത്
അതെ, അതല്ലേ നേരത്തെ പറഞ്ഞത്, നമ്മൾ വളരെ നോർമലാണെന്ന് വിചാരിക്കുന്ന ആളുകളിൽ പോലും ഒരു സൈക്കുണ്ടോ.
നോർമൽ ആൾക്കാരിലും ഒരു എപ്പിസോഡ്സ് അങ്ങനെ നമുക്ക് ബ്രേക്ക് ഡൗൺസ് വരാറുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.